ഹരി ഓം. ദശകം ഇരുപത്തിയൊമ്പത് ശ്ലോകം പത്ത്. ഭൂയോ വിവിദ്രുതവതീമുപധാവ്യ ദേവോ വീര്യപ്രമോക്ഷവികസത്പരമാർത്ഥബോധഃ ത്വന്മാനിതസ്തവ മഹത്വമുവാച ദേവ്യൈ തത്താദൃശസ്ത്വമവവാത നികേതനാഥ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്രീ ഹരിഹരസുതനയ്യനയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ. സ്വാമിയേ ശരണമയ്യപ്പ. സ്വാമിയേ ശരണമയ്യപ്പ. പദച്ഛേദം നോക്കാം. ഭൂയഃ അപി ഭൂയോപി വിദ്രുതവതീം ഉപധാവ്യ ദേവഃ. വിദ്രുതവതീം ഉപത ഉപധാവ്യ ദേവഃ. ഭൂയോപി വിദ്രുതവതീം ഉപധാവ്യ ദേവോ, ദേവഃ എന്നുള്ളത് ദേവോ എന്നാകുന്നു. വീര്യ പ്രമോക്ഷ വികസത് പരമാർത്ഥ ബോധഃ. വീര്യപ്രമോക്ഷ വികസത് പരമാർത്ഥബോധഃ ത്വത് മാനിതഃ തവ. ത്വത് മാനിതഃ തവ. ത്വത് മാനിതഃ ത്വന്മാനിത, അവിടെ വിസർഗം കഴിഞ്ഞിട്ട് തവ വരുന്നു, അപ്പോൾ സ്തവ എന്നാകുന്നു. ത്വന്മാനിതസ്തവ മഹത്വം ഉവാച ദേവ്യൈ. മഹത്വം പ്ലസ് ഉവാച, മഹത്വമുവാച ദേവ്യൈ. തത്താദൃശഃ, തത്താദൃശഃ ത്വം, അവിടെ വിസർഗം കഴിഞ്ഞിട്ട് ത്വം, അപ്പം തത്താദൃശസ്ത്വമവ, തത്താദൃശഃ ത്വം അവ, തത്താദൃശസ്ത്വമവ വാതനികേതനാഥ. ഭൂയോപി വിദ്രുതവതീമുപധാവ്യ ദേവോ വീര്യപ്രമോക്ഷവികസത്പരമാർത്ഥബോധഃ ത്വന്മാനിതസ്തവ മഹത്വമുവാച ദേവ്യൈ തത്താദൃശസ്ത്വമവവാത നികേതനാഥ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്ലോകം പത്തിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. അപ്പോൾ ശ്ലോകം ഒമ്പതിൽ നമ്മൾ പറഞ്ഞു, അങ്ങനെ മോഹിനി അവിടെ വസ്ത്രമൊക്കെ അഴിഞ്ഞ് പോകത്തക്ക രീതിയിൽ നിന്ന് പന്ത് കളിച്ചുകൊണ്ട് നിൽക്കവേ ആ കാമപാരവശ്യത്താൽ ശിവൻ പോയി കെട്ടിപ്പിടിച്ചു പുണരുന്നു എന്ന് പറഞ്ഞു.
അപ്പോൾ പത്തിലെന്താണ് പറയുന്നത്? ഭൂയഃ അപി വിദ്രുതവതീം. ഭൂയഃ അപി എന്ന് വെച്ചാൽ പിന്നെയും ഓടിക്കളഞ്ഞ, എന്ന് വെച്ചാൽ ഓടിക്കളഞ്ഞ എന്ന് പറഞ്ഞാൽ ആദ്യം ഒന്ന് അന്തർധാനം ചെയ്തു എന്ന് പറഞ്ഞല്ലോ. ആദ്യം തന്നെ ഈ ശിവൻ ഇത് ചോദിച്ച സമയത്ത് തന്നെ അവിടുന്ന് മറിഞ്ഞു കളഞ്ഞുവല്ലോ. അപ്പോൾ ഈ അടുത്തോട്ട് ചെല്ലുമ്പോൾ ഓടിക്കളയുകയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഭൂയവ അഹി എന്ന് വെച്ചാൽ പിന്നെയും ആ ഇപ്പം കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണല്ലോ അവിടെ, ആലിംഗനം ചെയ്ത് നിൽക്കുന്നതിൽ നിന്ന് കുതറി ഓടിക്കളഞ്ഞ ആ മോഹിനിയെ എന്ന് മനസ്സിലാക്കണം. ഭൂയഹ അഭി വിദ്രുതവതീം, അങ്ങനെ പിന്നെയും ആലിംഗനത്തിൽ നിന്ന് കുതറി ഓടിക്കളഞ്ഞ മോഹിനിയെ ദേവഹ ഉപധാവ്യ വീര്യപ്രമോക്ഷ വികസത് പരമാർത്ഥബോധ. ദേവഹ ദേവൻ ശിവൻ പുറകേ തന്നെ ഓടാൻ തുടങ്ങി. ആ മോഹിനി ഓടുന്നതിൻ്റെ ഒപ്പം തന്നെ പുറകെ പുറകെ ഓടിച്ചെ ഓടിച്ചെന്നിട്ട് വീര്യം വീര്യപ്രമോക്ഷ വികസത് വീര്യം രേതസ് സ്ഖലിക്കാൽ തത്വജ്ഞാനം നന്നായി തെളിഞ്ഞ്, എന്നുവെച്ചാൽ ആ മോഹിനിയുടെ പുറകെ ഓടിച്ചെന്നിട്ട് അപ്പോഴത്തേനും രേതസ് സ്ഖലിക്കിയാൽ തത്വജ്ഞാനം നന്നായിട്ട് തെളിഞ്ഞിട്ട് ത്വന്മാനിതഃ തവ മഹത്വം ദേവ്യയുവാച. ത്വന്മാനിതഃ അങ്ങയാൽ ബഹുമാനിക്കപ്പെട്ടവനുമായിട്ട് അങ്ങയുടെ മഹത്വം, തവ മഹത്വം അങ്ങയുടെ മഹത് മാഹാത്മ്യത്തെക്കുറിച്ച് ദേവിയെ ഉവാച പാർവതീ ദേവിക്ക് പറഞ്ഞു കൊടുത്തു. ആ മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ട് ഭഗവാന്റെ വിഷ്ണുവിൻ്റെ ആ മാഹാത്മ്യത്തെക്കുറിച്ച് മനസ്സിലാക്കുവാനായിട്ട് ദേവിക്ക് പാർവതീ ദേവിക്ക് പറഞ്ഞു കൊടുത്തു. അതുകൊണ്ടായിരിക്കണം ഗിരിജയെ ഒപ്പം കൂട്ടിയത്. പാർവതീ ദേവിയെ ആ വൈകുണ്ഠത്തേക്ക് പോയപ്പം ഒപ്പം കൂട്ടിയത് ഇത് മനസ്സിലാക്കി കൊടുക്കുവാൻ തന്നെ ആയിരിക്കണം. വാദനികേതനാഥ തത്താദൃശഃ ത്വം അവ, അല്ലയോ ഗുരുവായൂരപ്പ, തത്താദൃശഃ ത്വം അവ അനന്യ സദൃശനായ അവിടുന്ന് കാത്തരുളുമാറാകണമേ, എന്നെ കാത്തരുളുമാറാകണമേ എന്ന് ഭട്ടതിരിപ്പാട് പറയുന്നു. അപ്പോൾ ഭട്ടതിരിപ്പാട് പറയുന്നു, മഹാദേവൻ്റെ പിടിയിൽ നിന്ന് കുതറിയോടിയ ആ മോഹിനിയെ പിന്തുടർന്ന് വീണ്ടും വീണ്ടും ആ ഓടിക്കൊണ്ടിരിക്കെ ഇത് വിഷ്ണുമായയായ മോഹിനിയാണെന്ന പരമാർത്ഥ ജ്ഞാനമുദിച്ചതോടെ അങ്ങയാൽ ബഹുമാനിതയായ പരമേശ്വരൻ ഭഗവാന്റെ മാഹാത്മ്യത്തെ ഉമാദേവിക്ക് പറഞ്ഞു കൊടുത്തു.
അപ്രകാരമെല്ലാം ആയിരിക്കുന്ന അല്ലയോ ശ്രീ ഗുരുവായൂരപ്പ, അവിടുന്ന് എന്നെ കാത്തുരക്ഷിക്കണമേ. അപ്പോൾ ഈ മോഹിനി വേഷം ധരിച്ച വിഷ്ണുവിൻ്റെ പിന്നാലെ ഓടിയെത്തി രേതസ് സ്ഖലിച്ചത് നിമിത്തം ആണ് യഥാർത്ഥ ആ ബോധം വന്ന ശിവൻ വിഷ്ണുവിനാൽ തന്നെ പൂജിതനായിട്ട് വിഷ്ണുവിൻ്റെ മഹത്വത്തെക്കുറിച്ച് പാർവതീ ദേവിയോട് അരുളി ചെയ്തത്. അപ്പം ഇവിടെ വിഷ്ണു എന്ന് പറയുന്നത് എങ്ങും ആ ഒരു വ്യാപിച്ച് വ്യാപിച്ച് അനന്തമായിട്ട് നിൽക്കുന്ന ഒരു സത്യമായതിനാൽ അത് നമ്മിൽ നിന്ന് അകന്നകന്ന് പോകുന്നതായിട്ട് ആണ് വേണം നമ്മൾ നമുക്ക് വിചാരിക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഒടുവിൽ ആ അനന്തത തന്നെയാണ് യാഥാർത്ഥ്യം എന്ന് ആ ബോധമുദിക്കുമ്പോൾ പിന്നെ ആ വ്യാമോഹമെല്ലാം തീരും എന്നതാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവസാനം ആ അനന്തതയിൽ അങ്ങ് ലയിച്ചു ചേരും. അപ്പം അതിലേക്ക് എത്തുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അപ്പോൾ വീണ്ടും വീണ്ടും നമ്മളെ മോഹിപ്പിച്ചുകൊണ്ടേയിരിക്കും. അതല്ലേ നമ്മൾ ഈ കാണുന്നതൊക്കെ, ഇങ്ങനെ എല്ലാത്തിൻ്റെ പുറകിലും നമ്മളിങ്ങനെ മോഹിച്ചുകൊണ്ടേയിരിക്കും. അവസാനം അനന്തതയിൽ ലയിക്കുമ്പോഴാണ് മോക്ഷത്തിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ മോക്ഷത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് ഈ എല്ലാ കാര്യങ്ങളും നമ്മളെ വ്യാമോഹിക്കുന്നതും. നമ്മൾ അപ്പോൾ നമ്മുടെ ആ മനസ്സിനകത്തുള്ള നമ്മുടെ ആ ഒരു കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. കൺട്രോൾ ചെയ്ത് നമ്മൾ മോക്ഷത്തിലേക്ക് ലയിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഭൂയോപി വിദ്രുതവതീമുപധാവ്യ ദേവോ വീര്യപ്രമോക്ഷവികസത്പരമാർത്ഥബോധഃ ത്വന്മാനിതസ്തവ മഹത്വമുവാച ദേവ്യൈ തത്താദൃശസ്ത്വമവ വാതനികേതനാഥ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.